1 ലക്ഷം രൂപ കിട്ടിയ വിസക്കാരെ പിരിച്ചുവിടാം. ബാക്കിയുമായി 2 മാസം കൂടി കറങ്ങാം. എങ്ങനെ കിട്ടും? ബാങ്ക് കൊള്ള ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട, ജ്വല്ലറി കുത്തി തുറക്കാം. അയ്യടാ, എന്തൊരു ഐഡിയ. ഉപ്പയോട് ചോദിച്ചാലോ? നാട്ടുകാർക്ക് വാരിക്കോരി കൊടുക്കുന്നുണ്ടല്ലോ. പക്ഷെ എങ്ങനെ ചോദിക്കും? അല്ലെങ്കിൽ വേണ്ട, ആരുടെ ഔദാര്യം വേണ്ട, എൻ്റെ അവകാശം തരാൻ പറയാം. കത്തി ഒരു ഭീഷണിപ്പെടുത്താം.
അളിയോ അളിയോ, ഇവിടെ ഇവിടെ. <laughs>
മനുഷ്യനെ സ്വസ്ഥമായൊന്ന് ഇരുന്ന് ആലോചിക്കാൻ സമ്മതിക്കില്ല. അപ്പോഴൊക്കെ കയറി വന്നോളും. എങ്ങനെ എത്തിയടാ നീ ഇവിടെ?
വീട്ടുമുറ്റത്തു നിന്നും പരുന്ത് റാഞ്ചിയതാ, ഭാരം കൊണ്ട് ഇവിടെ ഇട്ടുപോയി.
എടാ ഉണ്ടേ, എന്നെ ഇവിടെ കണ്ടതിന് നാട്ടിൽ പാട്ടാക്കണ്ട.
<laughs> എന്താ അളിയാ പ്രശ്നം? എന്നോട് പറ. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് പഠിച്ചതല്ലേ.
എനിക്കിപ്പോൾ ബുദ്ധിപരമായ ഉപദേശമാണ് വേണ്ടത്.
<laughs> എങ്കിൽ നീ എന്നോട് പറയളിയാ.
നിന്റെ കയ്യിൽ ആ സാധനമില്ലെന്ന് എൻ്റെ കൂടെ പഠിച്ചപ്പോഴേ നീ തെളിയിച്ചതല്ലടോ ഉണ്ടേ.
അളിയോ, ഒരുമാതിരി ആക്കരുത്. പഠിക്കുന്ന കാലത്ത് എനിക്ക് ബുദ്ധി അല്പം കുറവായിരുന്നു, അത് ഞാൻ സമ്മതിച്ചു. അതിനുശേഷം ഞാൻ ഒരുപാട് വളർന്നു. സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിവലിന് നാടകത്തിൽ അഭിനയിക്കാൻ അവസരം ചോദിച്ച് നീ എൻ്റെ പിറകെ കുറേ നടന്നതല്ലേ? ഇപ്പോഴല്ലേ നിനക്കെന്നെ പറ്റാതായത്. അന്ന് ആരാധകരുടെ ഇടയിൽ വെച്ച് ഞാൻ വീർപ്പ് മുട്ടി. ഭാഗ്യം കൊണ്ടാ ഒരുവിധം ഞാൻ രക്ഷപ്പെട്ടത്. നീ നോക്കിക്കോ, ഞാൻ ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോവും. നീ ഇങ്ങനെ കാട്ടിലും മരപ്പൊത്തിലും തെണ്ടി നടക്കുമെടാ.
എടാ ഉണ്ട്, നന്ദിയുണ്ടടാ, നന്ദിയുണ്ട്. ഈ ഒരു ന്യൂസ് മതിയടാ 1 ലക്ഷം തട്ടാൻ. യ്യാ. ആ വരുന്നു.
ഒരു കുടുംബത്തിലെ 5 പേരെ വെട്ടിക്കൊന്നു. ആലുവ. ഒരു കുടുംബത്തിലെ 5 പേരെ ഉറങ്ങിക്കിടക്കുമ്പോൾ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തി. ഗൃഹനാഥനും ഭാര്യയും 3 മക്കളുമാണ് കൊല്ലപ്പെട്ടത്. കൊല നടത്തിയ ശേഷം ഒളിവിൽ പോയ പ്രതിയെ പിടികൂടാൻ പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തി വരികയാണ്. കൊല്ലപ്പെട്ട ലോറൻസിന്റെ ഇളയ മകൻ പീറ്ററാണ് കൊല നടത്തിയതെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പിതാവിനോട് പണം ആവശ്യപ്പെട്ട് നൽകാത്തതിലുള്ള പ്രതികാരമാണ് കൊലക്ക് കാരണമെന്ന് പറയപ്പെടുന്നു. പിതാവിനോട് പണം ആവശ്യപ്പെട്ട് നൽകാത്തതിലുള്ള പ്രതികാരമാണ് കൊലക്ക് കാരണമെന്ന് പറയപ്പെടുന്നു. ആ, അത് ശരി. പണം ചോദിച്ചിട്ട് കൊടുക്കാത്തതിനാണ് കൊന്നത്. ഈ കാര്യത്തിൽ ഞാൻ കൊന്നോന്റെ ഭാഗത്താ. പണം ഉണ്ടായിട്ടാണല്ലോ ചോദിച്ചത്, എന്നാ പിന്നെ അതങ്ങ് കൊടുത്തൂടെ? ഒന്നുമില്ലെങ്കിൽ സ്വന്തം മകനല്ലേ. ചോദിച്ച പണം കിട്ടിയില്ലെങ്കിൽ ആരായാലും കൊല്ലും. അവിടെ ഉപ്പേണോ ഉമ്മേണോ എന്ന് നോക്കൂല. അത് പോന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും കൊല്ലും. ആ, ഉപ്പ അവിടെ ഉണ്ടായിരുന്നോ? ഏതായാലും നന്നായി. ഞാൻ ഉപ്പയോടൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
എന്താ ചോദിച്ചോ?
എനിക്കൊരു 1,00,000 രൂപ വേണം.
1 ലക്ഷം ഉറുപ്പ്യേ? അനക്കെന്താ ഭ്രാന്തുണ്ടോ?
എനിക്കിപ്പോൾ കാശിന് അത്യാവശ്യമുള്ളതുകൊണ്ടാണ് ചോദിച്ചത്. 1,00,000 രൂപ തരുന്നോ ഇല്ലയോ?
1 ലക്ഷം പോയിട്ട് ഒരു രൂപ ഞാൻ തരില്ല.
ആഹാ, ഒരു കുടുംബത്തിൽ 5 പേരെ ഉറങ്ങിക്കിടക്കുമ്പോൾ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തി.
50,000 പോരെ?
പോരാ, 1 ലക്ഷത്തിലൊരു 5 പൈസ കുറയില്ല. ഗൃഹനാഥനും ഭാര്യയും 3 മക്കളുമാണ് കൊല്ലപ്പെട്ടത്. എന്റെ തന്ത്രം വിജയിച്ചു. ഇത്ര നിസ്സാരമായി 1 ലക്ഷം അടിച്ചു മാറ്റാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. അളിയനുണ്ട്, നന്ദിയുണ്ടടാ, നന്ദിയുണ്ട്. ഛേ, 1.5 ലക്ഷം ചോദിക്കായിരുന്നു. എന്നാൽ ഒരു 6 മാസത്തേക്കുള്ള ചുറ്റിക്കളിക്കുള്ള വകയായി. അല്ലെങ്കിൽ വേണ്ട, അത്രക്ക് ആക്രാന്തം പാടില്ല. അടുത്ത തവണ ഇതിനേക്കാൾ ഭീകരമായൊരു കൊലപാതക വാർത്ത തട്ടിക്കൂട്ടി ഒരു 50,000 കൂടി തട്ടാം. അങ്ങനെ വിലസാനുള്ള വക ഉപ്പയിൽ നിന്ന് തന്നെ അടിച്ചു മാറ്റാം. ദാ നോട്ടിന്റെ കെട്ടുകൾ ഇങ്ങോട്ടിട്ടോളൂ.
എന്താടാ ഇത്? നീ മോണാക്ട് കളിക്കുക?
എന്താടാ, എന്താ നീ നോക്കി പഠിപ്പിക്കണേ? അത് കീറല്ലടാ, അത് കീറല്ല. എടാ, എന്താ എന്താ എന്താ?
നീ എന്നെ കൊലക്ക് കൊടുക്കും അല്ലട തേണ്ടി.
വിടളിയാ, ഞാനിപ്പോ ചത്തുപോവും.
നിന്നെ കൊന്ന് കുഴിച്ചു മൂടും ഞാൻ.
അല്ലോ.